ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കുന്ന നല്ല അടിപൊളി വറുത്തരച്ച നാടൻ കോഴിക്കറി ഉണ്ടാക്കിയാലോ? അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പം നമ്മളെ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു കമൻറ്റും ചെയ്യുക, പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യുക കേട്ടോ.
വേറെ ലെവൽ സാധനം.
ആദ്യം തന്നെ കോഴിക്കറിക്കുള്ള അരവ് തയ്യാറാക്കണം കേട്ടോ. അതിനായിട്ട് നമുക്കൊരു ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് നാളികേരം ചിരകി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളൊരു ഫുള്ള് നാളികേരം എടുക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ചിരവിത് അങ്ങനെ വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം ഒരു ബ്രൗൺ കളറാവണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റിയെടുക്കുക. അത് നല്ലപോലെ വഴണ്ടി വരുമ്പോൾ അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ പൊടി. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിൻ്റെ ഈ ബ്രൗൺ കളർ ആകുമ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളമെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കണം കേട്ടോ പേസ്റ്റായിട്ട്. അടുത്ത് നമ്മൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഈ വലുപ്പത്തിലുള്ള ചിക്കൻ പീസാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി മതി. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി. അതിൻ്റെ അളവ് കൂടരുത് കേട്ടോ മുളക് പൊടിയുടെ. നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് മുളക് പൊടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് പെനച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. 10-15 മിനിറ്റ് വെച്ചാൽ മതി. അടുത്തായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ചെറിയുള്ളിയാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 2 പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വേണം ഇട്ട് കൊടുക്കാൻ. ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ അത്. ഇപ്പോൾ ഏകദേശം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലോട്ടൊരു ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ഉള്ളി. അത് നമ്മൾ ഇതേപോലെ അരിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു വലിയ സൈസിലുള്ള ഒരു വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാൻ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അടുത്ത് കറിവേപ്പില. കറിവേപ്പില നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടണം. നമ്മൾ മുമ്പേ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ മസാലയിൽ. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി കേട്ടോ. കാശ്മീരി ചില്ലി നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറൊക്കെ കൊടുക്കും ഇതിന്. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അടുത്തായി നമ്മളെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നിങ്ങൾ ആവശ്യം പോലെ ഇട്ട് കൊടുക്കാം. നമ്മളിതിനു മുമ്പ് ചിക്കൻ മിക്സ് ചെയ്യുമ്പോൾ അതിലും കുറച്ച് ഉപ്പിട്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിടുക. അടുത്തതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂടരുത് കേട്ടോ. ഞാൻ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ടേ നമുക്കൊരു ഏകദേശം 10 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ആ ചിക്കൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച് നമ്മൾ ആ മസാല ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നാളികേരമെല്ലാം നമ്മൾ നേരത്തെ അടിച്ച് വെച്ചായിരുന്നു. ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനും മസാല എല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ, നമ്മളൊന്ന് കറിയൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഞാൻ അടച്ച് വെച്ച് ഇനി ഒരു 10 മിനിറ്റും കൂടി വേവിക്കാം. നമ്മൾ സ്ലോ കുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ Chicken curry നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുകളിലോട്ടൊരു തക്കാളി ഇതേപോലെ കീറി നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ കിടിലൻ nadan chicken curry റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ചോറിൻ്റെ ഒപ്പം പിന്നെ വെള്ളപ്പത്തിൻ്റെ ഒപ്പം അന്യായ കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ ഈ സാധനം എപ്പോഴും വെള്ളപ്പത്തിൻ്റെ ഒപ്പമാണ് കഴിക്കാറ്. നിങ്ങൾക്കിത് വെള്ളപ്പത്തിൻ്റെ ഒപ്പം ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം കിടിലൻ ടേസ്റ്റാണ്.
ഒരു പീസ് എടുത്തിട്ട് നമുക്ക് അപ്പത്തിൽ മുക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. വേറെ ലെവൽ സാധനം. സൂപ്പർ.
അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു കമൻറ്റും ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.